നിങ്ങൾക്ക് ടാസ്ക് ഉണ്ട് ഇടാ, ടാസ്ക് ഉണ്ട്. ഇത് മൊത്തം പഠിപ്പിച്ചിട്ട് എങ്ങനെ പോകും കേട്ടില്ല? ഫുൾ പ്രതികാരമായിട്ട് തന്നെ കൂട്ടിക്കോ.
പ്രതികാരമാണോ?
ഇന്ന് GTA കയറി ഫുൾ ഡ്രൈവിംഗ് സെറ്റ് ആയിട്ട് നിങ്ങൾ പോകും.
എന്നെ കൊണ്ടാവോ?
ആ, നിങ്ങളെ കൊണ്ടാവും, ഞാൻ പഠിപ്പിക്കും. ആ പഠിച്ചിട്ടില്ലെങ്കിൽ എന്റെ വായിന്ന് കേൾക്കേണ്ടി വരും.
അതായത് ഞാൻ നിന്നെ പറഞ്ഞതെല്ലാം നീ എന്നെ തിരിച്ചു പറയും.
അൻവർ ഡൊനേറ്റഡ് 20 രൂപ ത്രൂ ഗൂഗിൾ പേ.
ഉറപ്പായിട്ടും.
ഷേ,
അച്ചായന് ഗേൾ ഫ്രണ്ട് ഉണ്ടോ?
അച്ഛന് ഗേൾ ഫ്രണ്ട് ഉണ്ടോ നോക്കുന്ന?
തേപ്പ് കിട്ടി തേപ്പ് കിട്ടി ഒരു പരിവായിരിക്കുക ഞാൻ. എനിക്ക് ഗേൾ ഫ്രണ്ട് ഇല്ല.
ഫ്രണ്ടില്ലേ?
അതൊക്കെ ഒരു വലിയ കഥയാണ്.
എന്താ പറ, കഥയെല്ലാം കേൾക്കാം, പറഞ്ഞോ.
നീ എന്തോ പറയുന്നു, വേണ്ട.
ഇഷ്ടം പോലെ പറഞ്ഞിട്ട് പറഞ്ഞോ, പറ അച്ചായ.
എന്റെ പൊന്നു മോനെ, ലൈനില്ല, ലവ് ഇല്ല, ഒന്നുമില്ല. സമാധാനമായിട്ട് ജീവിച്ചു പോകുന്നു. സമാധാനം, സ്വസ്ഥം.
ഇതെന്താ എല്ലാരും ഡബ്ല്യു അച്ചായ ഡബ്ല്യു അച്ചായ എന്ന്? ഇതെന്തേ
ഡബ്ല്യു എന്ന് പറഞ്ഞ എന്താ അർത്ഥം?
ഡബ്ല്യു എന്ന് പറഞ്ഞ വിന്ന്. ഇതെന്തിനാ അച്ചായ ഡബ്ല്യു ഇടുന്നേ?
അച്ചായൻ വിന്നായതുണ്ട്. മക്കളെ പറയൂ, ഞാൻ കേൾക്കാം.
Bro, what is happening? Bro?
ഓ ഓ എല്ലാവർക്കും അച്ചായന്റെ ഒരു ബിഗ് നമസ്കാരം.
ഹസീൻ ഡൊനേറ്റഡ് 10 രൂപ ത്രൂ ഗൂഗിൾ പേ. ഫസിനെ അച്ചായന് പരിചയപ്പെടുത്തി കൊടുത്തു.
അയ്യോ, ആ ആയിക്കോട്ടെ, വളരെ സന്തോഷം.
ഞാൻ ഫസീനെ പരിചയപ്പെടുത്താം, ഫസീനെ പരിചയപ്പെടുത്താം. ഇങ്ങനെ ഇത്രയും പറഞ്ഞിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നില്ല. അന്നെ ഇത്രയും ഇതാക്കിയിട്ട് നിങ്ങള്
നോ നോ നോ, ഞാൻ പറഞ്ഞത് കുറച്ച് തമാശ ആണെങ്കിലും I am serious. നിനക്ക് ആരാടാ പെണ്ണ് തന്നെ? നിന്നൊക്കെ ആരാടാ പ്രേമിക്കണേ? ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ കൊച്ചിനെ കണ്ട് അതിനോട് ഡയറക്റ്റ് ചോദിക്കണം, എന്നാലേ ഞാൻ വിശ്വസിക്കുള്ളൂ.
ഹസീൻ മുഹമ്മദ്
എനക്കെന്താ കുഴപ്പം? അതൊന്നും പറ, എനക്ക് അറിയാൻ പാടില്ല. എനക്കെന്താ കുഴപ്പം ശരിക്കും?
നിനക്കെന്താ കുഴപ്പമൊന്നോ? നിനക്ക് എന്താ കുഴപ്പമില്ലാത്തെന്ന് ചോദിക്ക്.
What is
നിനക്ക് എന്താ കുഴപ്പമില്ലാത്തത്?
ഇത്? നിക്ക്, അല്ല അല്ല, ഇത് നിങ്ങളൊന്ന് പഠിക്കുന്ന എനക്കൊന്ന് കാണണം കേട്ടില്ല? നിക്ക് നിക്ക് നിക്ക്.
അല്ല
ചങ്ങായി ഇത് ഞാൻ പഠിപ്പിക്കും, ചങ്ങായി ഇത് ഞാൻ പഠിപ്പിക്കും. കാണാം.
അല്ല, ശരിക്കും പറഞ്ഞ
തെറ്റിയാ തെറ്റിയാ വായിന്ന് കേൾക്കേണ്ടി വരും. ഓക്കെ, തെറ്റിയാ നിങ്ങൾ അന്ന് തന്നെ പറഞ്ഞ അതേ രീതിയിൽ ഞാൻ തിരിച്ചു പറയും.
എടാ
ഓക്കെ, മെല്ലെ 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 മെല്ലെ. ആ റൈറ്റ് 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 റൈറ്റ്. ആ റൈറ്റ് റൈറ്റ്. ആ ആ പോയിക്കോ പോയിക്കോ, നേരെ പോയിക്കോ, നേരെ നേരെ പോ, നേരെ നേരെ നോക്കി വണ്ടി ഓടിക്ക്.
എന്തുവാടാ ഇത്?
ആ മെല്ലെ തിരിക്ക്, മെല്ലെ തിരിക്ക്. ഓക്കെ, ഇനി നേരെ. ആ നേരെ വിട്ട്, നേരെ വിട്ട്. ആക്സിലേറ്റർ ആക്സിലേറ്റർ. ആ ആ നേരെ ലെഫ്റ്റ്. ആ നേരെ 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 പോയിക്കോ. മെല്ലെ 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 മെല്ലെ. ആ ആ ബ്രേക്കിൽ നിന്ന് കാലിളക്കി ബ്രേക്കിലേക്ക് ചവിട്ടണം. അതിനെ ആക്സിലേറ്റർ അങ്ങ് ചവിട്ടി പിടിച്ചോ. ആ
ഞാൻ ചവിട്ടിട്ടുണ്ട്, നീ പേടിക്കണ്ട. ഞാൻ ഏയ് പുള്ളി ചവിട്ടല്ലേ, പുള്ളി ചവിട്ടല്ലേ, എനിക്ക് സ്പീഡ് വേണ്ട.
ഫുൾ ചവിട്ടിട്ടാണ്.
ഞാനൊന്ന് പഠിച്ചിട്ട് സ്പീഡ് വേണം.
ഇങ്ങനെയൊക്കെ അല്ലേ പഠിക്കുന്ന അച്ചായ? അങ്ങോട്ട് ചവിട്ട, അങ്ങോട്ട്. ആ ആ ചവിട്ട. ആ ആ ഇടിക്കല്ലേ. ആ ആ ഓടിച്ചോ, ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക്. ആ റോൾസ് റോയ്സാ, ഇടിച്ചാ പൈസ വെച്ചു കൊടുക്കേണ്ടി വരും. ആ ആ ഓടിച്ചോ. ആ നേരെ. ആ ഓ ആ അച്ചാ. ആ ഫ്രണ്ടിലേക്ക് ഉള്ളിൽ നിന്നുള്ള ക്യാമറ ഇട്ട. ആ ഇടിച്ച് ഇടിച്ച് നശിപ്പിച്ച്. വണ്ടി ഓടിക്കാറില്ലാണോ? താരെ കേർത്ത ഡ്രൈവറാണോ? വണ്ടി ചിരിക്കുന്ന എന്റെ റോൾസ് റോയ്സ് കൊണ്ട് അടിച്ചിട്ട് ചിരിക്കുന്ന. വണ്ടി ഓടിക്കാറില്ലേ?
ഇടിച്ചില്ലടാ,
എന്തടിച്ചില്ല? രണ്ട് സ്ഥലത്ത് നോക്കട്ടെ, എന്റെ വണ്ടിക്ക് ഡാമേജ് ഉണ്ടാവട്ടെ.
ഇടിച്ചില്ല ഇടിച്ചില്ല.
ആ ഇല്ല, ഡാമേജ് ഒന്നും ഇല്ലാത്തോണ്ട് ഭാഗ്യം. ഡാമേജ് എന്തെങ്കിലും ഡാമേജ് ആയ പൈസ വെച്ച് കൊടുക്കേണ്ടി വരും കേട്ടാ. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ എങ്ങനെയുണ്ട്? ആ ഓടിക്ക് ഓടിക്ക് ഓടിക്ക്, ലെഫ്റ്റിലേക്ക്. ആ അതോ എടുക്ക്, അതോ എടുക്ക്, അതോ എടുക്ക്, അതോ അതോ. ആ ആ ആ ആ ആ അതൊന്നും നോക്കണ്ട, നേരെ പോയിക്കോ, നേരെ പോയിക്കോ. സിഗ്നൽ ഒന്നും ഇല്ല ഈ സിറ്റിയിൽ, സിഗ്നൽ ഒന്നുമില്ല. നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസിന്റെ ടെസ്റ്റ് എടുക്കാൻ പോയാലോ? ടെസ്റ്റ് ഇന്ന് തന്നെ അറ്റൻഡ് ചെയ്യണോ? ആ ആ ഇല്ല ഇല്ല, ഇന്ന് തന്നെ അറ്റൻഡ് ചെയ്യണോ?
എടാ ഞാൻ ഓടിച്ചു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ഇന്ന് തന്നെ അറ്റൻഡ് ചെയ്യണോ? ക്യാമറ ഇട്ടായിരുന്നോ? ക്യാമറ. ആ അതാ ഇങ്ങനെ ഓടിക്കാൻ പറ്റില്ലേ?
ആ
ആ ഓടിച്ചോ. ആ ആ നേരെ നേരെ നേരെ, ഇതുപോയി ഇതുപോയി നേരെ. ആ നേരെ വിട്ടോ. എന്നിട്ട് അടുത്ത റൈറ്റ്, ഈ റൈറ്റ് അല്ല, അടുത്ത റൈറ്റ്. ഓ പോലീസുകാരൻ സിഗ്നൽ നോക്കിയ വണ്ടി ഓടിക്കും.
ഇടിച്ചതാ.
ആ right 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 right.
അല്ല ഇതല്ലല്ലോ വണ്ടി ഓടിക്കല്.
പിന്നെ ഇത് വണ്ടി ഓടിക്കല്ലാണ്, ഇതാണ് വണ്ടി ഓടിക്കല്. ഇടിക്കല ഇടിക്കല. നേരെ പോ, നേരെ പോ, നേരെ പോ, നേരെ പോ.
നേരെ പോയാൽ അവിടെ ഒരു ഇതുണ്ട്, റിവേഴ്സ് പോകാൻ പറ്റുമോ?
ആ റിവേഴ്സ് പോകാൻ പറ്റും, അത് ആ ലെഫ്റ്റിലുള്ളത്. ആ മതി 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 മതി, കുറെ റിവേഴ്സ് അല്ലേ? ആ നേരെ പോ. ആ ആ ആ ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്, ഈടെ ഇങ്ങോട്ടാ വഴി, ഇങ്ങോട്ടാ വഴി, ഇങ്ങോട്ടാ വഴി. ആ ലെഫ്റ്റ് മൊത്തം ഒടിക്ക്, എന്നിട്ട് ആക്സിലേറ്റർ അങ്ങ് ചവിട്ടി കൊടുക്ക്. ആ ആ
ഞാൻ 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 ഞാൻ
ആ ഓക്കെ ഓക്കെ, ഇനി പോയി, ഇത് പോയി, ഇത് പോയി നേരെ. ആ ഇടിക്കല്ല, റോൾസ് റോയ്സ്. ആ ഇടിച്ച് ഇടിച്ച് നശിപ്പിച്ച് എന്റെ റോൾസ് റോയ്സ്.
ഇല്ല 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 ഇല്ല, ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
എന്തൊന്നും ആയിട്ടില്ല, നേരെ പോ.
നീ ടെൻഷൻ ഇത് പ്രതികാരം തന്നെയാണ് കേട്ടോ. നീ ചെയ്തത്.
ഒരു പ്രതികാരമില്ല. ഞാൻ നിങ്ങളെ നല്ലതിന് വേണ്ടിട്ടാ ഞാൻ പറയുന്നത്. നിങ്ങൾ പഠിച്ചോട്ടെ വിചാരിച്ചിട്ടാ കേട്ടോ. ആ
ജംഗ്ഷനിൽ നിർത്തി നോക്കിയിട്ട് വേറെ വല്ല വണ്ടി വന്നാൽ ഇടിക്കൂലേ?
ജംഗ്ഷനിൽ എന്തിനാ നിർത്തുന്നത്? നേരെ വിട്, വേറെ വണ്ടിയൊന്നും ഇല്ല. ചവിട്ടി വിടാ അങ്ങോട്ട് റൈറ്റിലേക്ക്. ആ ആ റൈറ്റ്. ആ ഇനി അടുത്ത ലെഫ്റ്റ് ആണേ. ആ ഈ ലെഫ്റ്റ്, ഇവിടുന്ന് ലെഫ്റ്റ് ഉണ്ട്, ലെഫ്റ്റ് ഉണ്ട് ഇവിടെ. ഇതാ അങ്ങോട്ടാ അച്ചായ എന്റെ വണ്ടി.
അല്ല, ഞാൻ എന്താ ചെയ്തിപ്പോ?
നിങ്ങളെന്താ, നിങ്ങൾ ഏത് ഇതാ ചവിട്ടുന്നേ? റിവേഴ്സ് അല്ല, ആക്സിലേറ്റർ. പഠിപ്പിക്കാനും കൊണ്ടുപോയെന്ന് പറഞ്ഞാ എന്നെ തുപ്പിയില്ല നിങ്ങള്. ഇപ്പൊ മനസ്സിലായോ പാട്? മനസ്സിലായോ GTA ഓടിക്കുന്നതിന്റെ പാട്? ഞാൻ വേറെ വലിയ വയസ്സിന്റെ സ്റ്റയറിങ് വാങ്ങുന്നുണ്ട്. ലോജി ടെക് എന്ന് പേരില്ല. ഇത് ചെറിയ ചെറിയ വയസ്സിന്റെ സ്റ്റയറിംഗാ. ഇതിൽ കുറച്ച് പാട്.
അങ്ങനെ എന്നെ പഠിപ്പിച്ച ആശാന്റെ മതി കണ്ടോ?
ചത്ത് ചത്ത പോലെ നിൽക്കണം. ഇനി ഇങ്ങനെ ഇടിച്ചാ ചാവണം. അതാണ് ഈ ഗെയിം. ഇത് റോൾ പ്ലേ.
ആണോ?
ആ ആ ഇത് RP role play എന്നാ പേര്. അതായത് വണ്ടി ഇടിച്ചാ നമ്മൾ അടിച്ച, നമ്മൾ ആരെങ്കിലും തോക്ക് ചൂണ്ടി നമ്മൾ ചാവുന്ന പോലെ അഭിനയിക്കണം. ഓക്കെ,
ഇനി ആ വണ്ടിയുടെ ബാക്ക് സൈഡ് എവിടെയൊക്കെ തട്ടിയേക്കണമെന്നൊന്ന് കാണാൻ പറ്റുമോ നമുക്ക്?
ആ നോക്കട്ടെ.
വണ്ടിയുടെ പരുവെന്ന് കാണിച്ച്.
ഓ ശരി,
അയ്യോ എടാ, ഞാൻ മുകളിലത്തെ ടോപ്പ് ഇങ്ങനെ മാറ്റാൻ പറ്റുമോ അതിന്റെ?
ആ പറ്റുമായിരിക്കും. അതെ,
ആ യെസ്, ഇപ്പൊ കുറച്ച് വൃത്തികേട് മാറി കിട്ടും.
എന്റെ വണ്ടി പരുവത്തിലാക്കിയിട്ട്.
ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ ചെല്ലുമ്പോൾ അവർ ഈ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കൂലേ, എങ്ങനെ ആക്സിഡന്റ് ആയെന്നൊക്കെ.
അത് ഈ വണ്ടിയിലല്ല, ഇത് അവര് വണ്ടി. കളവ 66-ാം വയസ്സിൽ ഡ്രൈവിങ് പഠിക്കാൻ ഇറങ്ങി, ഓടിക്കാനും അറിയില്ല.
എന്നെ നോക്കല്ലേ, വണ്ടി ഓടിക്കും.
ഇവിടെ അല്ല. എങ്ങനെയുണ്ട് എന്റെ ഡ്രൈവിങ്? ഇഷ്ടപ്പെട്ടോ?
നമുക്ക്
ഇതെല്ലാം ചെറുത്, ഇതെല്ലാം ചെറുത്.
മസനഗുഡി വഴി ഊട്ടിക്ക് പോയാലോടാ?
പോന്നാ പോവാ.
പോയാലോ?
ചാ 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 അച്ചാനും ഞാനും അസനോട് വീട്ടിലേക്ക് പോട്ടെ. എന്താ പറയുന്നത്? ചാറ്റ് പറ, ചാറ്റ് പറ, ചാറ്റ് പറ. Hello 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 hello.
ഇതേ ഫസി ഇവിടെ നിൽക്കണം.
ആ ഇത് മതിയാ. നിങ്ങൾക്ക് എന്നത് മനസ്സിലായി?
അന്നേരം നീ കാണിച്ചു തന്നില്ലേ ഫസിയാന്ന്?
നല്ല ബുദ്ധിയാലോ. Hello Fasi,
Hello hello
hello Fasi, കേക്കുന്നുണ്ടാ?
0
hello.
ഹലോ ഫസി.
ഹലോ.
ഇതാരാ? ഹലോ ഹലോ മോളോ.
ആ കേൾക്കുന്നുണ്ടോ?
ആ എന്താ? ഹലോ പറയോ, എന്താ പേരെന്താ?
ദേവക്കുട്ടി.
എന്ത്?
ദേവക്കുട്ടി.
ദേവക്കുട്ടി. ആയി ദേവക്കുട്ടി, സുഖല്ലേ?
ആ സുഖമാണല്ലോ.
വണ്ടി ഉണ്ടാ? വണ്ടി ഉണ്ടാ? വണ്ടി
വണ്ടിയുണ്ട്.
വണ്ടി തരുവോ? ഒരാളെ ഡ്രൈവിങ് പഠിപ്പിക്കാനാ?
ആ ഒരാളെ
ഡ്രൈവിങ് പഠിപ്പിക്കാനാ, വണ്ടി തരുവോ?
ആ വണ്ടി തരാം, വാ.
ആ വാ വാ. ആ പെണ്ണ് വണ്ടി തരാന്ന് പറഞ്ഞു.
ഹലോ കേക്കാവോ?
ഹലോ ഫസി. ആ
ആ ഇതിന്റെ മൈക്ക് എന്തോ പറ്റി.
ഹലോ ചേട്ടാ, ഹലോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ എനക്കൊരു
ഇതാരാ?
ഇതാ വണ്ടിയാ.
ആരാ എനിക്കറിയില്ല, ഇവളാരാന്ന് എനിക്കറിയില്ല ഫസി. ഇതാരാ?
വണ്ടി തരാൻ പറഞ്ഞു.
വണ്ടി എടുക്കാൻ ആരും പറഞ്ഞു? ആർക്കും ആരോടും പറഞ്ഞിട്ടില്ല ഫസി.
ഇതാ ഈ ചേട്ടൻ പറഞ്ഞു.
ഏത് ചേട്ടൻ? ഈ ബ്രൗൺ ഇട്ടയോ?
ആ
എടാ
ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടി.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇവിടെ
മാറി.
ഡ്രൈവിംഗ് പഠിപ്പിച്ചു ചോദിച്ചു.
ഫസി, ഞാനൊന്നും പറഞ്ഞില്ല ഫസി. ഇവളെനിക്ക് അറിയോലുമില്ല.
എന്തൊരു
എന്തേ? അയ്യോ, ഇത് വേറെ ഏതോ വണ്ടിക്കറി. ആ വല്ല കേറാൻ കാത്തൊക്കെ മാറിയോ കൊണ്ടുപോയി.
എനിക്കോ
ആ പെണ്ണാ? ആ കിട്ടി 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 കിട്ടി. ബാ ബാ പോലീസ് സ്റ്റേഷനിൽ പോയി നമുക്ക് ഡ്രൈവ് ചെയ്യാം.
പുള്ളേ
വണ്ടി തട്ടാണ്ട് ഓടിക്കണം, മനസ്സിലാവും?
പുള്ളാരെ
ആ ഓടിച്ചോ, പോലീസ് സ്റ്റേഷനിലേക്കോ അങ്ങോട്ട് പോ, നേരെ പോ.
എങ്ങോട്ടാ പോണ്ടേ?
എന്നാ മാപ്പ് വേണ്ട, മാപ്പ് അനുസരിച്ച് പോ, ചോട്ടിക്കോ.
പോലീസ് സ്റ്റേഷനിലാ.
ആ പോലീസ് നിന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാൻ പോവാ. മോഡിഫൈ ചെയ്തതിന് ഇല്ലീഗലായിട്ട് വണ്ടി പോ. ആ ഇല്ലീഗലായിട്ട് വണ്ടി മോഡിഫൈ ചെയ്തതിന് പോലീസിനെ പിടിപ്പിക്കാൻ പോവാ നിന്നെ.
മച്ചാ നമ്മുടെ സിറ്റിയിൽ ഇല്ലീഗല് മോഡിഫിക്കേഷൻ ലീഗലാ.
വിട്ടോ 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 വിട്ടോ
വിട്ടോ വിട്ടാന്നു താങ്കളാണ് വണ്ടി ഓടിക്കുന്നത്.
വിട്ടോ വിടാ അങ്ങോട്ട്.
500 റുപ്യ അക്കൗണ്ടിലോട്ട് ഇട്.
ഇതെന്താ ഇവനെനിക്കെന്തോ തന്ന്?
500 റുപ്യ അക്കൗണ്ടിലോട്ട് ഇട്. ഒരു സാധനം വന്നിട്ടുണ്ട്.
അവിടെ കഞ്ചാവല്ലേ ഇത്? ഒരുത്തനെനിക്ക് കഞ്ചാവ് വന്ന്, ഒരുത്തനെനിക്ക് കഞ്ചാവ് വന്ന്.
500 റുപ്യ, 500 റുപ്യ,
ആ എന്ത് കഞ്ചാവ്?
ആ ഇതെന്തോ ഒരു പർപ്പിൾ കഞ്ചാവ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം തന്നെ എനിക്ക്. നിക്ക് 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 നിക്ക്.
500 റുപ്യ, 500 റുപ്യ.
അച്ഛാ വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, ഉപയോഗിച്ച് നോക്കട്ടെ.
ഹലോ
വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്.
ഹലോ,
ബ്രോ ഇതെന്താ ഇപ്പൊ തന്നത് എനിക്ക്?
500 റുപ്യ, 500 റുപ്യ.
500 റുപ്യ. ആ നിക്ക്, ആദ്യം യൂസ് ചെയ്ത് നോക്കട്ടെ. നോക്കട്ടെ, ആദ്യം യൂസ് ചെയ്ത് നോക്കട്ടെ.
ആ എന്താ?
മാറ്.
ആ യെസ് യെസ്.
എന്താ സാധനം ഒന്നോ?
ആ എന്തോ
സംഭവം സെറ്റാണെങ്കിൽ പൈസ തരണേ.
ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല
എന്നാ വേറെ ഒരെണ്ണം തരാം. പൈരായേ
ബ്രോ, ഇതൊന്നും യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. അതാ ഒരു മിനിറ്റ്. ആ
ഇതൊക്കെ ഇപ്പൊ ഇതൊക്കെ കുഷി നോക്ക്, കുഷി.
1 1
1500 ഇപ്പൊ ബില്ല്.
ഈ മണി എന്ന് പറഞ്ഞാൽ ഈ
ഭയങ്കര
ആ ഇതില് പൈസ ഉണ്ട്.
പൈസ നമ്മുടെ അക്കൗണ്ടിൽ പൈസ ഉണ്ടോ? ആ വണ്ടി കൊണ്ട് പോയി
പോയാ ബ്രോ?
അല്ലോ.
ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല ബ്രോ. ഇതെന്താ?
ഇല്ല. കുഷ് കുഷ്
ഇല്ല, ഒന്നും യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. അതെന്താ?
അച്ഛനിപ്പ മാന്യനാ.
മാന്യനാണോ?
അല്ല ബ്രോ, ഇത് ക്ലിക്ക് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഇത് കേറുന്നുണ്ടോ നോക്കി.
ലൈറ്റർ വേണല്ലോ. ഓ ഓക്കെ, ലൈറ്റർ വേണം, ലൈറ്റർ വേണം.
ആ ലൈറ്റർ ആണോ? ലൈറ്റിന് 26,000 റുപ്യ.
ചാ നമുക്ക് കഞ്ചാവ് അടിക്കാം.
ശരി, എനിക്ക് വേണ്ട, പോടാ അവിടുന്ന്.
ആ ഓൻ തന്നതാ, നമുക്ക് അടിച്ചു നോക്കാം. ഞാനും ഇതുവരെ ഉപയോഗിച്ചിട്ടാ, നോക്കാം നമുക്ക്.
നോ വാ.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അച്ഛാ.
എന്നാ പിടിച്ചോ, ലൈറ്റർ തിരിച്ചു തന്നെ.
എന്ത് പറയത്?
ലൈറ്റർ തിരിച്ചരണേ.
അച്ഛാ കമോൺ, ഒരു പഫ് കമോൺ.
നോ നോ നോ.
ബാ ബാ, ലൈറ്റർ ഒഴിക്കാം, ലൈറ്റർ ഒഴിക്കാം ആരോടെങ്കിലും. വാ, ലൈറ്റർ വന്നാ അവിടെ.
ലൈറ്റർ തന്നിണ്ട്, തന്നിണ്ട്. തിരിച്ചു നല്ല പൈസ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ലൈറ്ററൊക്കെ എന്താ സാധനം തെറ്റല്ലേ? പൈസ ഇട്.
ഓ നല്ല ക്ലൈമറ്റ് അല്ലേ അച്ഛാ?
സാധനം ഇട്, സാധനം ഇട്. സ്റ്റോക്ക് സാധനം തന്നു കഴിഞ്ഞാൽ ഞാൻ അധികം കസ്റ്റമേഴ്സിന്റെ അടുത്ത് നിൽക്കാറില്ല. പെട്ടെന്ന് സീനാണ്, പോലീസൊക്കെ ഇവിടെ.
ഓ ഇതെന്താ മൊത്തം കട്ടായി ബ്രോ, ഇത് മൊത്തം കട്ടായി.
സോറി, ഹിമാചൽ.
ഒന്ന് അടിച്ചു നോക്കിയേ, അടിച്ചു നോക്കിയേ.
എനിക്ക് ലൈറ്റർ തിരിച്ചു തരണം. ലൈറ്റർ ഇല്ല എൻ്റെ ഒന്നുള്ളൂ.
ലൈറ്റർ ഇല്ലേ?
ആ യൂസ് ചെയ്യില്ല. വേണ്ട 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 വേണ്ട. ചോദിച്ചോട്ടെ.
കിട്ടിയാ?
ആ കിട്ടി കിട്ടി, കയ്യിലിരിപ്പുണ്ട്.
ഹലോ ബ്രോ, കഞ്ചാവ് കഞ്ചാവ്, നമ്മള് കഞ്ചാവ് അടിക്കോ?
മഫ്തിയാ മച്ചാനെ, മഫ്തിയാ മഫ്തി
വഴിയിലെന്നോ? എന്ത്
മഫ്തിയാ മഫ്തിയാ.
മഫ്തിയാ? പോലീസാ? അയ്യോ ഓടിക്കോ, എടാ പോലീസ്, എടാ വിട്ടോടാ, വിട്ടോ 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 വിട്ടോ. അച്ഛാ വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, നമ്മ മഫ്തിയില് പോലീസാ. വിട്ടോ വിട്ടോ വിട്ടോ.
തോക്ക് തോക്ക് തോക്ക്. ഞാൻ അപ്പളേ പറഞ്ഞ ഇങ്ങനെ നടുറോട്ടിലിരുന്ന് സാധനം കൈമാറില്ലേ?
എടാ നീയാടാ തന്നത്.
എടാ ഞാനോ എനിക്കറിയില്ല കേട്ടോ, നിന്നെ സൈഡിലെത്തിയ ഞാൻ പോട്ടെ. എടാ എടാ നിന്റെ പേരെന്തര്?
എന്റെ ഒരു thoppi thoppi.
തൊപ്പി. അനക്കെന്താ സിറ്റിയിൽ പണി എന്താ?
എനക്കെന്താ, എനക്ക് പണിയൊന്നുമില്ല, ഞാൻ സിറ്റിസണാ, സിറ്റിസൺ.
എടാ നമ്മുടെ ഒരു ലോഡ് വരാനുണ്ട് കോയമ്പത്തൂരിന്ന്, ഒന്ന് ഇറക്കാൻ പറ്റുമോ? ഒരു 20 ലക്ഷം തരാം ലോഡ് ഇങ്ങനെ ഇറക്കാൻ.
ലോടാ, എടാ പോടാ.
എടാ എടാ
എടാ മാന്യം മര്യാദക്ക് ഇങ്ങോട്ട്. അവിടെ ഇത് റൈറ്റിലേക്കാണല്ലോ പോലീസ് സ്റ്റേഷൻ കാണിക്കുന്നത്.
എടാ നല്ല പൈസ തരാടാ. ഇവിടെ പോലീസ് സ്റ്റേഷനാ.
ആ ഞാൻ പോലീസ് സ്റ്റേഷനിലേക്കാ ലൈസൻസ് എടുക്കാൻ പോവാ.
സ്റ്റേഷനിലോട്ടാ? എന്തിന്?
Licence licence.
Licence എടുക്കാനാ?
ആ
മച്ചാനെ മാറ്, വണ്ടിയിൽ സാധനം ഇരിപ്പുണ്ട്.
എന്ത് സാധനം അവിടെ?
ഞാൻ സ്റ്റോക്ക് ഇറക്കി വരാം, മാറി വണ്ടിയുടെ ഡിക്കിയിൽ.
അവിടെ ഇതാ പോലീസ് സ്റ്റേഷൻ എൻട്രി.
മഫ്തി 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 മഫ്തി.
അയ്യോ നീ, എനിക്ക് നീയുമായിട്ടൊരു ബന്ധവുമില്ല
എടാ എടാ
സാറേ. സാറേ എല്ലാം ഇവനാ, സാറേ എല്ലാം ഇവനാ. എന്റെ കയ്യിൽ ഒന്നുമില്ല, എന്റെ കയ്യിൽ ഒന്നുമില്ല.
അയ്യോ.
എല്ലാം ഇവന്റെ കയ്യിൽ മൊത്തം സാധനങ്ങളുണ്ട് സാറേ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.